നമസ്കാരം. ചില മാധ്യമങ്ങൾ, ദേശാഭിമാനി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പലപ്പോഴും ആ, സംഘപ്രസ്ഥാനങ്ങളെയും സംഘപ്രവർത്തകരെയും അതുപോലെ തന്നെ ആ, സംഘവിഭാഗങ്ങളെയും ഒക്കെ തന്നെ ഏ, വളരെ ക്രൂരമായി എഴുതി വാർത്തകൾ നൽകി ആക്രമിക്കുന്ന പതിവ് നമ്മൾ ഇതിനു മുൻപ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും അത് അനുഭവേദ്യവുമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, വാർത്തകൾ സത്യസന്ധമായി നൽകുക, നേരറിയാൻ നേരത്തെ അറിയാൻ എന്നൊക്കെയാണ് ദേശാഭിമാനിയുടെ ആപ്തവാക്യം. പക്ഷേ എന്താണ് നേര് എന്നത് മറ്റു പത്രങ്ങൾ വായിച്ച് അറിയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പലപ്പോഴും എത്തപ്പെടാറുണ്ട്. ഒരു കാലത്ത് ഉത്തർപ്രദേശിലേക്കും അതുപോലെ തന്നെ രാജസ്ഥാനിലേക്കുമൊക്കെ ഇങ്ങനെ ആ, ക്യാമറ തുറന്നു വെച്ചിരിക്കുന്ന മാധ്യമങ്ങളെ കുറിച്ചുള്ള വാർത്തകളും വിമർശനങ്ങളും ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. ദേശാഭിമാനിയിലെ ചില വാർത്തകളൊക്കെ കണ്ടാൽ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ കൊലപാതകി കൊലപാതകിയുടെ വീടിന്റെ തൊട്ടടുത്ത് ഒരു ബി ജെ പി പ്രവർത്തകന്റെ ബന്ധു, അടുത്ത ബന്ധു താമസിക്കുന്നുണ്ട് എന്ന ഒരു വരി കൂടി എഴുതി ചേർക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ശ്രീ സി സദാനന്ദൻ മാസ്റ്റർ അദ്ദേഹം രാജ്യസഭ എം പി ആയി നോമിനേറ്റ് ചെയ്തതിനെ വളരെ പരിഹാസ രൂപേണയാണ് സത്യം പറഞ്ഞാൽ കൈരളിയും അതുപോലെ തന്നെ മീഡിയ വണ്ണും ദേശാഭിമാനിയും ഒക്കെ കൈകാര്യം ചെയ്തത്. അത് ഇപ്പം അവരുടെ മാധ്യമ ധർമ്മമായിരിക്കാം, അവർ അത് ചെയ്തു കൊള്ളട്ടെ. ഈ ഒരു വിഷയത്തിൽ ആ, മാധ്യമ പ്രവർത്തകനും ആ, അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ വായുജിത്ത് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. ആ, ഇങ്ങനെ തുടങ്ങുന്നു പോസ്റ്റ്. ആർ എസ് എസ് നേതാവ് തൊഴിലുറപ്പിന് വന്ന സ്ത്രീകളെ തടഞ്ഞു വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു പോസ്റ്റാണ്. രണ്ടായിരത്തി ഏഴിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. തൊട്ടടുത്തുള്ള തോട്ടിൽ നിന്ന് പായലും മറ്റു പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വാരി സംഘസ്ഥാനിലേക്ക് ഇടരുതെന്നും ശ്രദ്ധിക്കണമെന്നും തൊഴിൽ ഉറപ്പിന് വന്ന സ്ത്രീകളോട് പറഞ്ഞതിന്റെ പിറ്റേന്ന് ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് ഇത്. ഈ തൊഴിൽ ഉറപ്പിന് വന്നവരിൽ സി പി എംകാർ മാത്രമല്ല, ആർ എസ് എസ്സുകാരുടെ അമ്മമാരുമുണ്ട്. അവരെല്ലാം അത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ഒരു തർക്കം പോലും ഉണ്ടാകാതെ അവസാനിച്ച ഒരു വിഷയമായിരുന്നു അത്. അതിന് കൊടുത്ത വാർത്ത ഇതാണ്: ആർ എസ് എസ് നേതാവ് തൊഴിൽ ഉറപ്പിന് വന്ന സ്ത്രീകളെ തടഞ്ഞു വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കരയ്ക്ക് നിന്ന അന്നത്തെ സി പി എമ്മുകാരനായ മെമ്പർക്കത് പിടിച്ചില്ല. അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാതെ തൊഴിൽ ഉറപ്പുകാരോട് പറയുകയോ മാത്രമല്ല, കുറെ നാളായി അവിടെ ശാഖ നടക്കുന്നതിനെതിരെ നിരന്തരം ആ, പരാതി കൊടുത്ത് നടക്കുന്ന ഒരാളുമായിരുന്നു ആ മാന്യ മെമ്പർ. ആരും തെറ്റിദ്ധരിക്കേണ്ട, ശാഖ നടക്കുന്നത് പുറമ്പോക്കിലല്ല, സ്വന്തം സ്ഥലത്താണ്. അന്നത്തെ ദേശാഭിമാനി പത്രം എടുത്തു വെക്കാത്തത് വലിയ കഷ്ടമായി പോയെന്ന് തോന്നുന്നു. പലരും വീട്ടുപേരും അച്ഛന്റെ പേരും ഒക്കെ വെച്ച് വിശദമായ വാർത്തയായിരുന്നു അത്. നാട്ടിലെ കുപ്രസിദ്ധ ഗുണ്ട എന്ന് സ്ഥിരം കൊടുത്തിട്ട് അത് പോരെന്ന് തോന്നിയ സി പി എമ്മുകാർ എന്നാൽ കിടക്കട്ടെ ഒരു പീഡനവും കൂടി എന്ന് വെച്ച് കൊടുത്തതാണ് ആ വാർത്ത. വായിക്കുന്നവർ ഏത് പീഡനവും ഉദ്ദേശിക്കുമല്ലോ. ചോദിച്ചാൽ തടഞ്ഞു വെച്ച് മോശമായി സംസാരിച്ചു എന്ന പീഡനമാണ് പത്രം ഉദ്ദേശിച്ചത് എന്ന് പറയുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ ദേശാഭിമാനി എന്ന് പറയുന്ന ആ പരനാറി പത്രത്തിന്റെ വിശ്വാസ്യത.
ഇത് ദേശാഭിമാനി വാ മാത്രം വായിക്കുന്നവർ അത് വിശ്വസിച്ചുള്ളൂ. കാരണം അത് വായിക്കുന്നവർക്ക് തലയ്ക്കകത്ത് ആൾ താമസമില്ല എന്നുള്ള കാര്യം വ്യക്തം. കാലം കുറച്ച് ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ മെമ്പറെ തന്നെ തോൽപ്പിച്ച് അവിടെ ബി ജെ പി വിജയിച്ചു. തുടർച്ചയായ രണ്ടാം ടേമിലും വിജയിച്ചു. അന്ന് ആ സംഘടനയ്ക്കൊപ്പം നിന്ന പലരും ഇന്നലെയും ഒക്കെ തന്നെ ഗുരുദക്ഷിണ അർപ്പിക്കാനുണ്ടായിരുന്നു. അവരൊക്കെ വന്നിട്ട് കുറെ കാലമായി. ഇന്നലെ മറ്റൊരാൾ വന്ന് ഭഗവത്ധ്വജത്തിന് ഒരു പ്രണാമവും അറിയാതെ ഒരു സല്യൂട്ടും കൊടുക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് നാടിന്റെ സമഗ്ര മാറ്റത്തിൽ പിന്നെയും സന്തോഷം വന്നത്. ഓർമ്മയുള്ള കാലം മുതൽ ആ പാർട്ടിക്കൊപ്പം നിന്നയാൾ ഇന്ന് ദേശീയ പ്രസ്ഥാനത്തിന് ഒപ്പമാണ്. ഇതൊന്നും പച്ചക്കള്ളം എഴുതിയോ പ്രചരിപ്പിച്ചോ നേടിയതല്ല, ഹൃദയം കൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെ അവിടുത്തെ സ്വയംസേവകർ നേടിയെടുത്തതാണ്. അതുകൊണ്ട് സി സദാനന്ദൻ മാസ്റ്ററെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി അന്തംഗമികൾ എഴുതിക്കൂട്ടുന്നത് കണ്ട് ആരും അത്ഭുതപ്പെടേണ്ട. അത് അവരുടെ ജനിതക സ്വഭാവമാണ്. എത്ര കാലമായാലും മാറാതെ തുടരുന്ന ജനിതക സ്വഭാവം. ആ സ്വഭാവം കൊണ്ട് അവർ എവിടെ എത്തിയെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. പകൽ പോലെ വെളിച്ചമുള്ള സത്യമാണ് ഇതൊക്കെ. സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിച്ച് റെക്ടർ അടിക്കുന്ന മരമണ്ടൻ വിദ്യാർത്ഥി സംഘടന നേതാവിനെ ഷോ എന്തൊരു പയ്യനാ എന്നൊക്കെ തള്ളുന്ന അന്തങ്ങളും കുനിഞ്ഞും ഇഴഞ്ഞും കാലുനക്കിയും അക്കാഡമിയിൽ വിശിഷ്ടാംഗത്വം നേടുന്ന സാംസ്കാരിക നായക നായകന്മാരും ചേർന്ന ഒരു സമൂഹം പോയാൽ ഇനി എത്ര കാലം, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സി എന്ന് പറഞ്ഞുകൊണ്ട് സദാനന്ദൻ മാസ്റ്ററെ ഹാഷ്ടാഗ് നൽകിക്കൊണ്ടാണ് വൈ ജി ടി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ എഴുതി കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ എന്തിന് നേരിട്ട് കത്തികൊണ്ട് കുത്തിക്കൊല്ലാൻ ശ്രമിച്ചത് കൊണ്ടോ കൈകാലുകൾ വെട്ടിയെടുത്തത് കൊണ്ടോ തലവെട്ടിയത് കൊണ്ടോ ഇവിടെ സംഘപ്രസ്ഥാനങ്ങൾ, സംഘപ്രസ്ഥാനത്തിൽ നിന്ന് ഉയർന്നു വരുന്ന മഹാന്മാർ, ഉയർന്നു വരുന്ന ദേശസ്നേഹികൾ, അവരുടെ പരമ്പര ഒരിക്കലും അവസാനിക്കില്ല. തീർച്ചയായിട്ടും വാളും കത്തിയും കുന്തവും അതിനിടയിലൂടെയൊക്കെ പഴയ പഴയ ബ്രണ്ണൻ കോളേജ് തള്ളൊന്നുമല്ല. അങ്ങനെ വാളിനും കത്തിക്കും കുന്തത്തിനും ബോംബിനും ഇടയിലൂടെയൊക്കെ തന്നെ സധൈര്യം നടന്നാണ് സദാനന്ദ മാസ്റ്ററെ പോലുള്ളവർ ഈ ഒരു പ്രസ്ഥാനത്തെ മുമ്പോട്ട് നയിക്കുന്നത്. അതിന് ദേശാഭിമാനി അച്ചു നിരത്തിയത് കൊണ്ടോ വെണ്ടയ്ക്ക നിരത്തിയത് കൊണ്ടോ തെറി പറഞ്ഞത് കൊണ്ടോ ചീത്ത വിളിച്ചത് കൊണ്ടോ അസഭ്യം പറഞ്ഞത് കൊണ്ടോ പീഡകരെന്ന് വിളിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ സംഘപ്രസ്ഥാനങ്ങൾക്കോ സംഘപ്രവർത്തകർക്കോ ഒന്നും സംഭവിക്കില്ല എന്നത് പകൽ പോലെ വ്യക്തം. ഇനിയും എത്ര ദൂരം ഇവർ ഇത്തരം പടച്ചുവെക്കലുകളുമായി അല്ലെങ്കിൽ ഇത്തരം നാറിയ ചീഞ്ഞു നാറിയ ഇടപാടുകളുമായി മുമ്പോട്ട് പോകും? ഇനി എത്ര കാലം? കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണൊക്കെ എന്നേ ഒലിച്ചു പോയി കഴിഞ്ഞു. സംഘപ്രസ്ഥാനങ്ങൾ ഉറച്ച ശക്തമായ കാൽവയ്പ്പുകളോടെ മുമ്പോട്ട് പോവുകയാണ്. രാഷ്ട്ര സ്നേഹത്തിൽ ഊന്നിയുള്ള പൊതുപ്രവർത്തനം, രാഷ്ട്ര സ്നേഹം, സാംസ്കാരിക ഉന്നമനം, ഇതൊക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് സംഘവും സംഘപ്രവർത്തകരും സധൈര്യം മുമ്പോട്ട് പോകുന്നു.